തേങ്ങാവെള്ളം വേണോ? ഏ ഇന്നലെ തേങ്ങാവെള്ളം തരാൻ പറ്റിയില്ല. പാത്രം എടുക്കുക, പൂച്ചയെ പേടിച്ച് പൂച്ചയെ പേടിച്ച് പാത്രം എടുക്കാൻ പോയില്ലല്ലോ. ദേ പാത്രം എടുത്തോണ്ട് തരുവാണെങ്കിൽ അമ്മ തേങ്ങ തേങ്ങ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ. തേങ്ങ തേങ്ങ എടുക്കാൻ കൂട്ടാൻ ഉള്ളി കിടപ്പുണ്ട്, എടുക്കരുത്.
അമ്പട അടിപൊളി.
തേങ്ങാവെള്ളം ഒന്ന് കേട്ടോണ്ടേ ഓടി. അടിപൊളി. പൊന്നി തേങ്ങാവെള്ളം വേണോ? ഏ ഈ പാത്രം എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വാ. ചെല പാത്രം എടുത്തോണ്ട് വാ. ചെല്ല് ചെല്ല് പാത്രം എടുത്തോണ്ട് വാ, ചെല്ല് ഓടിച്ചു പാത്രം കൊടുത്തോണ്ട് വാ. പാത്രം കൊടുത്തോണ്ട് വാ.
ആം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഓടിക്കൊണ്ടോ. അമ്മ തേങ്ങാവെള്ളം ഒഴിച്ചു തരാവേ. ഈ എൻ്റെ കുഞ്ഞിന് തേങ്ങാവെള്ളം ഭയങ്കര ഇഷ്ടമാടാ.
അമ്പട
തേങ്ങ പൊട്ടിച്ച് തേങ്ങാവെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
എൻ്റെ ഫേവറേറ്റ്.
ഒന്ന് പൊട്ടിക്കട്ടെ. ഒന്ന് പൊട്ടിക്കാൻ അമ്മയ്ക്ക് അറിയത്തില്ലാത്ത ഇരുപത്തഞ്ച് പൊട്ട് പൊട്ടിക്കേണ്ടി വരും. എൻ്റെ കുഞ്ഞ് തേങ്ങാവെള്ളത്തിന് ഇരിക്കുന്ന കണ്ടോ? ഇവിടുത്തെ തേങ്ങാവെള്ളം മൊത്തം തരുന്ന എൻ്റെ കുഞ്ഞാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ കുഞ്ഞിന് തേങ്ങാവെള്ളം തരാമല്ലോ. ഇച്ചിരി തേങ്ങായും തരാവേ. എൻ്റെ അമ്മോ, എൻ്റെ കൈ പോയടാ കുഞ്ഞെ. എനിക്ക് കൈക്കുള്ള തേങ്ങാവെള്ളം കുടി. കണ്ടോ, തേങ്ങാവെള്ളം കുടിക്കാൻ തേങ്ങായും കൊണ്ട് തന്നു, പാത്രവും കൊണ്ട് തന്നു. ഇതിൽ കൂടുതൽ എന്നാ കുഞ്ഞ് ചെയ്യേണ്ടത്? ഏ എല്ലാവരും പറയുന്നത് എൻ്റെ കുഞ്ഞിന് ആരാ അവിടെ?
ഞാൻ അടിപൊളി.
ആഹാ തേങ്ങ എടുത്ത് നീ ഉണ്ട് തേങ്ങ. ഇതാ നമ്മുടെ തേങ്ങ ഇരിക്കുന്നു. ഇതൂടെ കുടിച്ചു.
ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു, തേങ്ങ ഇഷ്ടപ്പെട്ടു. തേങ്ങ അതിനല്ലേ വെള്ളം അതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയത് കണ്ടോ
തേങ്ങ ഇഷ്ടപ്പെട്ടു, പക്ഷേ വെള്ളം ഇഷ്ടപ്പെട്ടില്ല. ആ ബാക്കിയതുണ്ട്.
എൻ്റെ കുഞ്ഞ്. സകലമാനി എന്നാ പണിയൊക്കെയാ ചെയ്യിപ്പിക്കണ്ടേ ഞാനല്ലേ? ഇനി ഏതൊക്കെ പണി വേണേലും എൻ്റെ കുഞ്ഞ് ചെയ്യുന്നുണ്ട് കുഞ്ഞേ. പിന്നെ യൂട്യൂബിലെ യൂട്യൂബിലെ ചേട്ടന്മാർ വേണം എൻ്റെ കുഞ്ഞിന് കിട്ടുന്ന പൈസയൊക്കെ കുറച്ച് കുറച്ച് വരും വെക്കുവാടാ അവിടെ. യൂട്യൂബിലെ യൂട്യൂബ് പൈസ കട്ടാക്കുന്നു.
അതെ, നിങ്ങൾ
ഈ പൈസയൊക്കെ കൂട്ടിയിട്ടിട്ട് വേണം എൻ്റെ കുഞ്ഞിനെ കുഞ്ഞിന് വല്ലതും ഒന്ന് മേടിച്ച് കൊടുക്കണം.
അതെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട്.
കുഞ്ഞിന് വല്ലതും ഒന്ന് മേടിച്ച് കൊടുക്കണം. പിന്നെ ആർക്കേലും ഒന്നും ഇല്ലാത്ത പാവപ്പെട്ടവർക്ക് കുഞ്ഞുങ്ങൾക്ക് ആഹാരം മേടിച്ച് കൊടുക്കണം. നമുക്ക് കുഞ്ഞിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക്. തേങ്ങായ
തേങ്ങ കഴിക്കാൻ പോയി.
തിന്നോ, അവിടെ കിടന്ന് തിന്നോ.